ആര്യൻ നെവിനോട് പറയാണ്, മുറുക്കും ലഡുവും കുറേ സാധനങ്ങളെല്ലാം കൂടെ അടിച്ചങ്ങ് കയറ്റി, അപ്പം പിന്നെ ഗ്യാസ് എടുക്കാതിരിക്കുമോ? നമ്മൾ എത്രയോ ദിവസം മീൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് നമുക്ക് ഗ്യാസ് ഉണ്ടായോ? ഈ മുറുക്കും അതും ഇതും എല്ലാം കഴിച്ച് ഗ്യാസ് ഉണ്ടാവും. എത്രയോ ദിവസം ഞാൻ ഡിന്നർ കഴിക്കാതെ ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. എനിക്ക് അന്നേരം ഒന്നും ഗ്യാസ് പിടിച്ചിട്ടില്ലല്ലോ. ഇപ്പം സഡൻലി എങ്ങനെ ഗ്യാസ് കയറി പിടിച്ച്? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഗ്യാസ് പിടിച്ചെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. അവിടെ നിങ്ങൾ മാത്രമല്ല, വേറെ ആൾക്കാരും മീൽ സ്കിപ്പ് ചെയ്തിട്ട് അവർക്കാർക്കും ഗ്യാസ് പിടിച്ചില്ലല്ലോ. അവളെ അവളുടെ പ്ലേറ്റ് നീ കണ്ടോ? ഇത്ര വരെ എന്ന് വെച്ചാൽ കൈ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട്, കൂമ്പാരം പോലെ ഇങ്ങനെ പേടയും കാജു കത്ലിയൊക്കെ വെച്ച് അവൾ തിന്നിട്ടാണ് അവൾക്ക് ഗ്യാസായത്. പിന്നെ എങ്ങനെ ഗ്യാസ് വരാതിരിക്കും? ഇപ്പോൾ പറയുന്നത് നിങ്ങൾ ഫുഡ് തന്നില്ല അതുകൊണ്ട് ഗ്യാസ് പിടിച്ചെന്ന്. ആര്യനാണെ ആക്ട് ചെയ്ത് കാണിക്കുകയാണ്. അടാറ് പരിപാടി കേട്ടോ. നൂറയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിയിട്ട് ഈ എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ സത്യത്തിൽ ചിരിച്ച് തല തല്ലും. അതുപോലാണ് നമ്മുടെ ആര്യൻ പറയുന്നത്. അതിന് വലിയ ഇഷ്യൂ. അതുകൊണ്ട് ഞാൻ അവരെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോയതാണ് ആര്യൻ നെവിനോട് പറയുന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂലോക മണ്ടത്തരത്തിന് വേണ്ടിയാണ് നിങ്ങളിവിടെ ഫൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും ഡബിൾ മീനിങ്. അപ്പം നെവിൻ പറയുകയാണ്, ഡബിൾ മീനിങ് മനസ്സിലുള്ളവർക്ക് മാത്രമേ അത് കേൾക്കുന്നത് ഡബിൾ മീനിങ് ആയിട്ട് തോന്നുകയുള്ളൂ. അവരുടെ മൈൻഡ് സെറ്റാണ് മോശമെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയാണ്, എന്നെ പാൽക്കുപ്പിന്ന് ഒന്ന് വിളിച്ചു, അപ്പം ഞാൻ പറഞ്ഞ പാലിതാ, അതിലിപ്പോൾ എന്താ തെറ്റ്? ഞാൻ പറഞ്ഞതിലെന്താ തെറ്റ്? പാല് കുപ്പിന്ന് വിളിച്ചപ്പം ഞാൻ പറഞ്ഞ പാലിതാന്ന്, അത് ഡബിൾ മീനിങ്. അവിടെ അനീഷ് ചേട്ടൻ ഇരിക്കുന്ന, അക്ബർ ഇരിപ്പുണ്ട്, നെവിൻ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് ആർക്കും അത് നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല, ഡബിൾ മീനിങ് ആയിട്ട് തോന്നിയിട്ടില്ല. അവർക്ക് മാത്രം ഇത് ഡബിൾ മീനിങ് ആയിട്ട് തോന്നി. അപ്പോൾ പറയാണ്, ഡേർട്ടി മൈൻഡ് ഉള്ളവർക്ക് മാത്രമേ ഈ ഡേർട്ടി കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രം എങ്ങനെ ഇത് ഡബിൾ മീനിങ് ആയിട്ട് തോന്നി? ഞാൻ ഇനി ഈ വീട്ടിൽ എന്ത് പറഞ്ഞാലും ഡബിൾ മീനിങ്ങിലേ പറയത്തുള്ളൂ എന്ന് ആര്യൻ പറയുന്നുണ്ട്.
ആര്യൻ ആദില നൂറ അനുമോളോട് പോയൊന്ന് കോംപ്രമൈസ് ചെയ്ത് സംസാരിക്കാൻ നോക്കിയതാണ്, പക്ഷേ ഫെയിലായിപ്പോയി. അതിൻ്റെ ഒരു റിയാക്ഷനാണ്.